അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം. നീലം പേരും പുതുവായി നാരായണ പണിക്കർ നാമധേയത്തിൽ പിറവിയെടുത്തൊരു അക്ഷര നക്ഷത്രമേ. അക്ഷരസ്നേഹികളെ ഒത്തൊരുമിച്ചിടാം, അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം. അറിവുകൾ നേടാൻ വായിച്ചു വളരാൻ.
തന്നെ സ്നേഹ നമസ്കാരം. ഞാൻ ധ്യാൻ പ്രകാശ്. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനയുടെയും അറിവിന്റെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയ പി എൻ പണിക്കരുടെ ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക.
ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് ഞാനിവിടെ പാടാൻ പോകുന്ന കവിതയുടെ പേര് വായിക്കുവാൻ എനിക്ക് ഏറെ ഇഷ്ടം. ഈ കവിത രചിച്ചത് മനോജ് പുള്ളിമാത്ത. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാൻ എനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. ഒത്തു കളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ. ഒത്തു കളിക്കാൻ പഠിക്കാൻ രസിക്കുവാൻ പൊട്ടിച്ചിരിക്കാൻ വിതുമ്പിക്കരയുവാൻ. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടും പുസ്തകക്കൂട്ടരേറെ ഇഷ്ടം. ഉള്ളിൽ വെളിച്ചം നിറയ്ക്കുവാൻ കൂടും കൂട്ടരെ ഏറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. വായനകാലം വളർത്തുവാൻ നാടാകെ വായനശാല പടുത്തുയർത്താൻ ജന്മം സമർപ്പിച്ചൊരക്ഷര സ്നേഹിയ പി എൻ പണിക്കരോടേറെ ഇഷ്ടം. വായനകാലം വളർത്തുവാൻ നാടാകെ വായനശാല പടുത്തുയർത്താൻ ജന്മം സമർപ്പിച്ചൊരക്ഷര സ്നേഹിയ പി എൻ പണിക്കരോടേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. പുസ്തകത്താളുകൾക്കുള്ളിൽ തുളുമ്പുന്ന തേൻ കുടിക്കാൻ എനിക്കേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം. വായിക്കുവാനെനിക്കേറെ ഇഷ്ടം, നല്ല വായനക്കാരെയാണേറെ ഇഷ്ടം.
Thank you, Andrea.